പിന്നെ എന്താ എന്താ അവസാനം ആകുമ്പോഴത്തേക്ക് പടം കലക്കി.
വിജയ് സേതുപതി എങ്ങനെയുണ്ട്?
വിജയ് സേതുപതി കലക്കി. പിന്നെ അനുരാഗ് കാശ്യപ് അതിനകത്ത് വില്ലൻ വില്ലൻ റോള്, രണ്ടുപേരും സൂപ്പർ അഭിനയം.
ആ
എന്തായാലും പടം നല്ല എന്റർടൈൻമെന്റ്, കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര രസം. നമ്മൾ ഓരോ സീൻ കഴിയുമ്പോൾ മാറി മാറി വരുന്നത് കാണാൻ നല്ല രസമുണ്ട്. നല്ല നല്ല പടം, മസ്റ്റ് വാച്ച് പടം.
വിജയ് സേതുപതിയുടെ ആക്ടിങ് എങ്ങനെയുണ്ടായിരുന്നു?
ആയിട്ട് കുറേ ആൾ കൂടി പുള്ളി വിജയ് സേതുപതി ഒന്ന് അന്യായ പെർഫോമൻസ് കാഴ്ച വെച്ച് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല പടം.
പടത്തിൽ പ്രത്യേകിച്ച് പറയാൻ പറ്റുന്ന കാര്യം എന്തായിരിക്കും?
ഇല്ല, പടം പടം പ്രത്യേകിച്ച് പറയരുത്, കാരണം അത് ട്വിസ്റ്റുള്ള പടമാണ്.
അല്ല, സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അത് ആ സ്ക്രിപ്റ്റൊക്കെ അടിപൊളിയാണ്. ആ ട്വിസ്റ്റ് പുള്ളിയുടെ ആദ്യത്തെ പടം പോലെ തന്നെ നല്ലൊരു നല്ലൊരു പടമാണ്.
ചേട്ടാ, ഇപ്പൊ തമിഴിലെ നല്ല സിനിമകളൊന്നും വരുന്നില്ലെന്നാണ് എല്ലാരും പറയുന്നത്.
ഇത് പരസ്യം എന്നുള്ളത് ഇറങ്ങി, എന്നാലും ഇത് കാണാൻ ഞാനിത് ഇത്രയും വിചാരിച്ചില്ല. വിജയ് സേതുപതിയുടെ എന്തായാലും ഒരു നല്ല ട്രെയിലർ കാണുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ വന്ന് കണ്ടു, അതുപോലെ തന്നെ വന്നു. എന്ന് വെച്ചാൽ അവസാനം വരെ കാണാനുണ്ട് പടം. എന്ന് വെച്ചാൽ അത് പുറത്ത് വിട്ടേക്കരുത് കഥ എന്താന്നുള്ളത്. അത് അത് അതാണ് പറയുന്നത്, ആദ്യം തൊട്ട് അവസാനം വരെ ട്വിസ്റ്റാന്ന് പറഞ്ഞത് കേട്ടോ. നല്ല പടം, നല്ല പടം.
പടം ഹിറ്റ് അടിക്കൂലേ?
എൻ്റെ ഞാൻ പറഞ്ഞ അനുരാഗ് കാശ്യപ് അവസാനം ആയപ്പോഴത്തേക്കും നമ്മളെ വില്ലനെ കില്ലി ചെല്ലുന്നവർക്ക് സീനൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലതായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. അനുരാഗ് കാശ്യപ് ചെയ്തിട്ടുണ്ട്. അനുരാഗ് കാശ്യപ് അവസാനം ആയപ്പോഴത്തേക്കും വേറെ ലെവലാവുക.
തകർത്ത്.
വേറെ വിജയ് സേതുപതി ആദ്യം നമ്മൾ ആദ്യം എന്നാ നമുക്കിങ്ങനെ എന്താ എന്താന്നുള്ളത് ഇങ്ങനെ ഒരു തോന്നും. പക്ഷെ അവസാനം ആകുമ്പം അടുക്കാറാകുമ്പോഴേ പടം ഇല്ലില്ല, നല്ല പടം കേട്ടോ, സൂപ്പർ പടം.
ചേട്ടാ, ഭയങ്കര ഇമോഷണലായി.
പടം എങ്ങനെയുണ്ട്?
ഒരു നമ്മുടെ ഒരു തമിഴ്നാട്ടിലെ ഒരു പാസം, അതായത് ആ പാസം, അതായത് സ്നേഹം, സ്നേഹം ആ ആ സ്നേഹം ആണ് ഇതിനകത്ത് കാ- വന്നേക്കുന്നത്.
പാസോ എന്നുവെച്ചാ ആ ഓ
അത് നായകനായിട്ട് വന്നപ്പോഴും വില്ലനായിട്ടൊക്കെ വന്നപ്പോഴൊക്കെ കുറച്ച് ആ സ്നേഹത്തിന്റെ ഒരു കൂട്ടായ്മ അതിനകത്ത് വരുന്നുണ്ട്. അഭിനയത്തിൽ വിജയ് സേതുപതി ഒരു സാധാരണക്കാരായിട്ട് അഭിനയിച്ച് വരുന്നുണ്ട്. പിന്നെ വില്ലനായിട്ട് അഭിനയിക്കുന്ന ആൾ നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്.
ഓ
അപ്പൊ അങ്ങനെ ഒരു ഒരു ക്രൈം ത്രില്ലർ എന്ന് പറയാം. അതായത് പ- ഒരു സെന്റിമെന്റൽ ക്രൈം ത്രില്ലർ, ആ രീതിയിലേ പറയാൻ പറ്റുള്ളൂ.
ചേട്ടാ, ഇപ്പൊ തമിഴിലെ നല്ല സിനിമകളൊന്നും വരുന്നില്ലെന്നാ എല്ലാരും പറയുന്നത്.
ഈ സ്റ്റോറി അത്ര അങ്ങോട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇതായിട്ട് തോന്നിയില്ല. കാരണം തന്നെ ഈ സ്റ്റോറി അത്ര അങ്ങ് ഇതായില്ല. സ്റ്റോറി അത്ര അങ്ങ് ഇതായില്ല. എന്നാലും പിന്നെ ഒരു മേക്കിംഗ് നന്നായിട്ടുണ്ട്. മേക്കിംഗ് നല്ല നല്ല രീതിയിൽ സസ്പെൻസ് ഒക്കെ നിലനിർത്തിക്കൊണ്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ എല്ലാരും ഗംഭീര പടമാണെന്നാണല്ലോ പറയുന്നത്.
വീരപടാർന്ന് പറയാനായിട്ട് എനിക്കത്ര അങ്ങോട്ട് തോന്നിയില്ല.
ആണോ?
ഫസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തരം ജോണർ ഉള്ള പ്രേക്ഷകർക്ക് ഈ പടം ഇഷ്ടപ്പെടും. അനുരാഗ് കാശ്യപും വിജയ് സേതുവും തമ്മിലുള്ള കോമ്പോസിഷനൊക്കെ സൂപ്പർബാണ്. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ ലെവലിലോട്ടാണ് സ്റ്റോറി പോകുന്നത്. ക്ലൈമാക്സ് കണ്ടിറങ്ങുന്ന ആൾക്ക് കണ്ണ് നിറയെ ഇറങ്ങാൻ പറ്റും.
അപ്പൊ കേരളം കത്തിക്കും വിജയ് സേതുപതി.
സൂപ്പർ പടം, കൊള്ളാം.
കരഞ്ഞോ? കരയാനുണ്ടോ?
ക്ലൈമാക്സ് നമുക്ക് വ- ഇപ്പൊ ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത ക്ലൈമാക്സ് അമ്മാതിരി ഷോക്കുള്ള സീനാണ് ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഫാമിലി ആയിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഷോക്കായിട്ടേ ഇരിക്കാൻ പറ്റുള്ളൂ. കാരണം ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു ട്വിസ്റ്റാണ് പടത്തിൽ വരുന്നത്. സൂപ്പർ പടം, ഒന്നും പറയാൻ.
അങ്ങോട്ട് കുഴപ്പമില്ല. എന്നുണ്ടേ?
അതിഗംഭീര സിനിമയാണ്, സൂപ്പർ സിനിമയാണ്.
ആണല്ലേ?